ദ്യൂതത്തെ സംബന്ധിച്ചും മറ്റു രാജാക്കന്മാരുടെ അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചും നീ പറഞ്ഞതൊക്കെ എനിക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് വിശേഷിച്ചിപ്പോൾ നിന്നിൽ നിന്ന് എനിക്കൊരു ജ്ഞാനവും കിട്ടിയിട്ടില്ല. അതുകൊണ്ടിപ്പോൾ ഞാൻ പറയുന്നത് നീ അനുസരിക്കുക. ഇതാ അതിന് ഭാവമുണ്ടോ? അനുസരിക്കാം. നീ ചെന്നിട്ട് ധർമ്മപുത്രരെയും സഹോദരന്മാരെയും അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരാൻ ഞാൻ ക്ഷണിക്കുന്നതായി അറിയിക്കുക. അങ്ങനെ അദ്ദേഹം എതിർത്ത കാര്യം അദ്ദേഹം തന്നെ അതിൻ്റെ തുടക്കക്കാരനായിട്ട്, ഏത് കാര്യത്തെയാണോ താൻ എതിർത്തത്, ഒരു കാരണവശാലും പാടില്ല എന്ന് എതിർത്തത്, അത് നടത്താനുള്ള നടത്തിപ്പുകാരനിലെ ഒന്നാമനായിട്ട് അദ്ദേഹത്തെ ഇദ്ദേഹം ഇത്തിരി ഒരു കൗതുകപൂർവ്വം നിയോഗിക്കുകയും ചെയ്തു.
ഇതൊരു ഒരു ധർമ്മസങ്കട നോക്കാം, ആലോചിക്കണം.
തെറ്റെന്നറിഞ്ഞ് ചെയ്യേണ്ടി വരിക.
അങ്ങനെയാണല്ലോ പലതും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ അനുഭവത്തിൽ പലതും ഇത് അനുഭവിക്കരുതാത്തതും ചേരുതാത്തതുമാണ് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വെറുതെ ഇരിക്കേണ്ടി വരുന്ന ഒരു കർമ്മ സമ്മൂഢത ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. ആരെ സംബന്ധിച്ചും ഉണ്ടാകും അത്.
എന്താ എന്താ എന്താ
അല്ലെങ്കിൽ അതിൽ തന്നെ നമ്മൾ ചാടിക്കൊള്ളണം.
എന്താ ചരേതധർമ്മം ഇയാൾ പറഞ്ഞില്ല, എന്താ ശക്തിയുണ്ട് തെരിയിച്ചിട്ട് വന്നു വന്നു
അതാ ധർമ്മം.
ജീവിതത്തിൽ വന്നു
വന്നു
വിദുരരെ ക്ഷണിക്കാനായിട്ട് തേരിൽ കയറി അദ്ദേഹം പുറപ്പെട്ടു. അവിടെ ചെന്ന് വിദുരരെ സ്വീകരിക്കുകയും അദ്ദേഹത്തെ വേണ്ട തരത്തിൽ ആദരിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ചെന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ ദുഃഖകരമായ ഒരു കാര്യവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വെറുതെ സന്ദർശനത്തിന് വന്നതല്ല, നിനക്കത് നിരസിക്കാവുന്നതുമാണ്.
അത് പറഞ്ഞു കൊടുക്കണ്ടേ,
നീ അത് ചേരുന്നത് തന്നെയാണ് അഭിപ്രായം. പക്ഷേ ജ്യേഷ്ഠൻ പറഞ്ഞതനുസരിച്ചും പിന്നെ രാജാവ് പറഞ്ഞതനുസരിച്ചും ഞാൻ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ രാജാവിൻ്റെ ചുമതല പാണ്ഡു കാട്ടിലേക്ക് പോയപ്പോൾ ഇദ്ദേഹത്തിന് കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത് ധൃതരാഷ്ട്രർക്ക്. അപ്പോൾ നിയമപ്രകാരം രാജാവ് തന്നെയാണ്, അന്ധനാണെങ്കിലും ഇത് പെട്ടെന്ന് തിരിച്ചു വരാമെന്നുള്ള ആഗ്രഹത്തിലാണല്ലോ ഇദ്ദേഹം വെറുതെ പ്രകൃതി ഭംഗികളൊക്കെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി ഒരു ഈ ഇക്കോ ടൂറിസത്തിനാണ് അദ്ദേഹം അന്ന് പോയത്.
പോയത്.
സംഗതി അവിടെ ചെന്ന് അദ്ദേഹം വിചാരിക്കാത്ത വിധത്തിൽ ജീവിതം കലാശിച്ചു എന്ന്
അപകടമൊക്കെ ഉണ്ടായി.
ഇക്കോ ടൂറിസം കോവളത്ത് എത്തി.
അതെ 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 അങ്ങനെ സംഭവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാജാവിൻ്റെ
അത്ര സത്യമാണ് ഇതൊക്കെ.
അതാണ് അതിൻ്റെ ഇന്നും റിലവൻ്റാണത്. ഈ എല്ലാ സംഭവം A to Z അതിലുള്ളത് മുഴുവൻ ഇന്നും അർത്ഥവത്താണ്.
ധർമ്മപുത്രർ ഇത്
ധർമ്മത്തോട് പറഞ്ഞത് ഇങ്ങനെ അവർ ചൂത് കളിക്ക് ആഗ്രഹിക്കുന്നുണ്ട്, വിനോദമെന്നാണ് പറയുന്നത്, പക്ഷേ കളിച്ച് കളിച്ച് വരുമ്പോൾ അതെല്ലാം പോകും.
കളി കാര്യവും.
അപ്പോൾ അതുകൊണ്ട് അതിൽ ഏർപ്പെടാതിരിക്കുകയാണ്. അതിലേർപ്പെട്ടിട്ട് നിയന്ത്രണം പാലിച്ചു കൊള്ളുമെന്നൊരാൾ വിചാരിച്ചാൽ അതൊരു അബദ്ധം വേറെ ഇല്ല. അതിലേർപ്പെട്ടാൽ ചൂതുകളിക്കാരനെടുത്ത് കളിക്കുക എന്നുള്ളതല്ലാതെ കളിക്കാരൻ ചൂതെടുത്ത് കളിക്കുക എന്നുള്ളത് ഒരിക്കലും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് നീ അതിലേക്ക് പോകരുത്,
നമ്മൾ കരുവാകും.
അതിലേക്ക് പോകരുത്. ഇത് പിന്നെ ഇതിൻ്റെ പിന്നിൽ ഉള്ളത് ചതിയാണ്.
അല്ലാതെ ഇതിൽ സതുദ്ദേശത്തോടുകൂടി നടത്തുന്നതല്ല ഇത്.
അങ്ങനൊന്നുമില്ല.
അതുകൊണ്ട് ഇത് ചതിയാണ്, ചതിപ്രയോഗം വരാൻ പോവുകയാണ്. അത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഞാൻ നിനക്കത് ഉപദേശിച്ചു തന്നില്ല എന്ന് വേണ്ട, എൻ്റെ ഭാഗത്തു നിന്നുള്ള ഉപദേശം നിനക്ക് തന്നിരിക്കുന്നു. അതുകൊണ്ട് ആരുടെയും മേന്മയ്ക്കും ക്ഷേമത്തിനും ഉതകുന്നതല്ല ഈ ചൂതുകളി. ഇതിൻ്റെ പിന്നിലൊരു ചതിയുണ്ട്, ആ ചതി ഞാൻ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് നീ ഇതിനകത്ത് നിന്ന് പിൻവാങ്ങേണ്ടതാണ്. പക്ഷേ ഞാൻ ക്ഷണിക്കുന്നു.
എൻ്റെ ഡ്യൂട്ടി, ഞാനൊരു ദൂതനായിട്ടാണ് വന്നിരിക്കണേ, രാജാവിൻ്റെ ഓർഡറും കൊണ്ടാണ് വന്നിരിക്കണേ.
രാജാവിൻ്റെ ആജ്ഞ അനുസരിച്ചുള്ള ക്ഷണം സാങ്കേതികമായി എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ക്ഷണിച്ചിരിക്കുന്നു. നീ യുക്തം പോലെ നീ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു.
ഇയാൾക്ക് ഇത്തിരി കമ്പുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അയാൾക്ക് നിഷേധിക്കാതെ അയാൾ ഇത്തിരി കമ്പുണ്ട് കളിച്ചളെ മോഹമുണ്ട്.
അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു,
എന്നിട്ട് എക്സ്ക്യൂസ് കണ്ടെത്തുകയാണേ ഈ.
എനിക്ക് എന്നെ വിളിച്ചാൽ,
അതെ,
ഏത് കാര്യത്തിനാണെങ്കിലും എന്നെ ഒരുത്തൻ ക്ഷണിച്ചാൽ ആ കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുക എന്നുള്ളത് എൻ്റെ വ്രതത്തിൽ, എൻ്റെ ജീവിത വ്രതത്തിൽപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് എനിക്കതിനകത്തുനിന്ന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. യുദ്ധത്തിന് ക്ഷണിച്ചാലും വേറെ ഏത് കാര്യത്തിന് ക്ഷണിച്ചാലും, അത് സതുദ്യമമാവട്ടെ ദുരുദ്യമമാവട്ടെ, എന്നെ ക്ഷണിച്ചാൽ ഞാനതിനകത്ത് നിന്ന് മാറി നിൽക്കുകയില്ല. ക്ഷത്രിയന്മാർക്ക് ആർക്കും പാടുള്ളതല്ല, അത് എനിക്ക് മാത്രമല്ല, മറ്റുള്ളവർക്ക് മാറി നിൽക്കാം.
പാടില്ല,
ഒരു ക്ഷത്രിയനെ ക്ഷണിച്ചാൽ ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ആ ക്ഷണം സ്വീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയുമേ എനിക്ക് ഈ പ്രകരണത്തിൽ കരണീയമായിട്ടുള്ളൂ. ഇളയച്ചൻ പറഞ്ഞത് ശരിയാണ്. ജ്ഞാനിയായ അങ്ങയോളം ജ്ഞാനമുള്ള ആളുകൾ ഇപ്പോൾ പിന്നെ ഒരാൾ ജീവിച്ചിരിക്കുന്നത് ഭീഷ്മപിതാമഹൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങയുടെ ഉപദേശം ഞാൻ സ്വീകരിക്കുന്നു. പക്ഷേ ഒരു ക്ഷത്രിയൻ്റെ ധർമ്മമുണ്ട്. കാരണം ഇത് ഞാൻ ഇതിനെ കാണുന്നത് വെറുതെ ഒരു ചൂതുകളിക്കുള്ള ക്ഷണമായിട്ടല്ല ഞാൻ കാണുന്നത്, ഇത് യുദ്ധത്തിനുള്ളൊരു ക്ഷണമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കാൻ ഒക്കില്ല. ചൂതുകളിയെ ഞാൻ നിരസിച്ചാൽ പിന്നെ അടുത്ത് വരാൻ പോകുന്നത് യുദ്ധത്തിനുള്ള വിളിയാണ്. ഇല്ല, ചൂതുകളിക്കാൻ ഞാൻ വരുന്നില്ല, എന്നാൽ പിന്നെ യുദ്ധം പിടിച്ചോ, അതാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ ഈ ചൂതുകളി എന്നുള്ള വ്യാജേന യുദ്ധം ചെയ്ത് ഞങ്ങളെ നിഹനിക്കും എന്ന സന്ദേശമാണ് ഈ ചൂതുകളിയിലൂടെ ദുര്യോധനൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ദുര്യോധനൻ എനിക്കറിയാം, പണ്ട് മുതലേ അവൻ ചെയ്തു പോന്നിട്ടുള്ള കൃത്യങ്ങൾ എനിക്കറിയാം. ഭീമനെ വിഷം കൊടുത്ത് ആറ്റിൽ താഴ്ത്തിയതും വള്ളി കൊണ്ട് കെട്ടിയിട്ടതും അരക്കിലെടുത്ത് ചുട്ടതും ഇതെല്ലാം എനിക്കറിയാം.
വിഷം കൊടുത്ത്
അവൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ ഇവിടെ വിധി വിളയാടുന്നതിനെ അനുസരിക്കാനേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് ഈ വെല്ലുവിളിയിൽ നിന്ന് ചൂത് കളിക്കാനുള്ള ദ്യൂതക്ഷണത്തിൽ നിന്ന് ഞാൻ പിന്മാറുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്, അസാധ്യമാണ്. ഞാനത് സ്വീകരിക്കുന്നു, എന്തും വരട്ടെ. കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഇപ്പോൾ തന്നെ യുദ്ധം ഉണ്ടാകും. അതുകൊണ്ട് ആ യുദ്ധം മാറ്റിവെക്കാൻ ഞാനിത് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു. ഒന്നും മിണ്ടില്ല വിദുരർ.
അല്ല, ഇത് യഥാർത്ഥത്തിൽ ധർമ്മചിന്ത പരിശോധന കഴിച്ചിട്ട് അദ്ദേഹം പറയുന്നതാണോ അതോ സ്വന്തം ദ്യൂത വാഞ്ചയ്ക്കുള്ള ഒരു ന്യായീകരണമാണോ?
ദ്യോത വാങ്ങിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ അന്നത്തെ റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഇതാണ്.
ആ ദ്യൂതവാഞ്ചയുണ്ട് അദ്ദേഹത്തിന്,
രാജാക്കന്മാർക്ക് അതുണ്ട്
ഉണ്ട്.
ഉണ്ട്. പക്ഷെ അതുണ്ടെങ്കിലും അത് നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് കഴിയും.
പറ്റും. പക്ഷെ അത് ചെയ്തില്ല എന്നുള്ളതാണ്.
നിയന്ത്രിക്കാൻ കഴിയാത്ത ആളല്ല.
റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്.
ഈ പ്രശ്നമുണ്ട്. കാരണം ഈ ചൂതുകളി വേണ്ടാന്ന് പറഞ്ഞാൽ ആ ചൂതുകളി വേണ്ടാന്ന് പറഞ്ഞത് കേട്ട് അടങ്ങിയിരിക്കുമോ ദുര്യോധനൻ? ഇല്ല.
ആഹാ, അപ്പോൾ
അടുത്ത ദ്വന്ദ്വയുദ്ധം.
അടുത്ത വേറെ മാർഗങ്ങൾ വരും.
ഒന്നല്ലെങ്കിൽ വേറെ മാർഗങ്ങൾ പല 100 മാർഗല്ലേ.
അപ്പം അതുകൊണ്ട് ദുര്യോധനൻ്റെ ഈ സാമ്രാജ്യ വാഞ്ചയിൽ നിന്നും ഇവരെ നിഹനിക്കാനുള്ള ദുര്യോധനൻ്റെ തന്ത്രങ്ങളിൽ നിന്നും ഇവർക്കൊരിക്കലും ഒഴിഞ്ഞു നിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് താരതമ്യേന അപകടം കുറഞ്ഞത്, വിപത്ത് കുറഞ്ഞത് എന്നുള്ള നിലയിൽ ഇദ്ദേഹം ഇത് തിരഞ്ഞെടുക്കുകയാണ്. ധർമ്മപുത്രർക്ക് പെട്ടെന്ന് ധർമ്മം തോന്നുന്നയാളാണ്. അതുകൊണ്ടാണല്ലോ ധർമ്മത്തിൻ്റെ പുത്രനാണെന്ന് പറയാനുള്ള കാരണം അതാണല്ലോ.
അതെ അതെ. ഇപ്പം ഇതിൽ മാസസിൻ്റെ ഡിസ്ട്രക്ഷൻ ഇല്ല. ചൂത് കളിക്കുക.
അല്ല, ക്ഷത്രിയനെ എന്നുള്ള നിലയ്ക്ക് എൻ്റെ പ്രിഡിക്കമെൻറ്റ്
അതെ
അതെ, പിടിക്കാൻ പറ്റില്ല,
ഇല്ല, ഇതെൻ്റെ പ്രിഡിക്കമെൻ്റാണ് എന്ന് പറയുന്നില്ല എന്നുള്ള നിലയ്ക്ക് അങ്ങനെ നിർണയിച്ചെടുത്തതാണ്.
നിർണയിച്ചെടുത്താണ്. അല്ലാതെ അതിലെ ഈ ചൂത് കളിക്കാനുള്ള ആഗ്രഹമുണ്ട് എന്ന് ദ്യൂതാസക്തി എന്നത് വസ്തുതയാണ്.
അതൊരു സത്യമാണ്.
അത് സഹായിച്ചിരിക്കുക, എന്നാലും
അതെ അതെ അതെ,
ആണ്, ഇതുണ്ട്.
ഇതുണ്ട് ഉണ്ട്.
അതുകൊണ്ട് നമുക്കത് പൂർണ്ണമായി ഒരു അധാർമികമായ പ്രവൃത്തിയായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് നിഷിദ്ധമായ ഒരു സംഗതി അദ്ദേഹത്തിൻ്റെ അടക്കാനാവാത്ത ആസക്തി കൊണ്ട് നിഷിദ്ധമായ പൂർവികന്മാർ, നിയമനിർമ്മാതാക്കൾ രാജാക്കന്മാർക്ക് നിഷിദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്ന ഒരു ദുഷ്ടകർമ്മത്തിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആസക്തിയെ നിയന്ത്രിക്കാൻ വയ്യാത്തതുകൊണ്ട് എടുത്തു ചാടിയതാണ് എന്ന് പറയാൻ സാധ്യമല്ല.
പറ്റില്ല.
അത് കഴിയുന്നയാളാണ്. ഇപ്പോൾ എല്ലാവർക്കും ഇരിക്കത്തക്ക വിധത്തിൽ ആസനങ്ങളൊക്കെ സജ്ജമാക്കി വളരെ വിസ്താരത്തോടുകൂടി. അങ്ങനെ വിസ്താരമുണ്ടെങ്കിൽ തന്നെയും എല്ലാവർക്കും സുഖകരമായി കാഴ്ച കിട്ടത്തക്ക വിധത്തിൽ നടുക്ക് ഇതിൻ്റെ ദ്യൂതമണ്ഡപവും പണിത് ദ്യൂതത്തിനുള്ള ആരംഭവും അതിനുള്ള കൊട്ടും ശംഖുവിളിയും ഒക്കെ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് വരെ ദുര്യോധനനാണ് ചൂത് കളിക്കുക എന്നാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. അപ്പോഴാണൊരു പ്രഖ്യാപനം, അതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു പ്രഖ്യാപനവും അറിയിച്ചിട്ടില്ലാത്തൊരു വിജ്ഞാപനവും ഉണ്ടാകുന്നത്.
ശകുനിയ
എനിക്ക് വേണ്ടി ധർമ്മപുത്രരോട് ദ്യൂതത്തിൽ എതിരിടുന്നത്, ധർമ്മപുത്രരുടെ കൂട്ടുകളിക്കാരനായി വരുന്നത് എൻ്റെ മാതുലനായ ശകുനിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ധർമ്മപുത്രർ പറയും, ഇദ്ദേഹം വിശ്വസിക്കാൻ പാടുള്ള ആളല്ല, ദ്യൂതത്തിൽ ചതിവ് കാണിക്കുന്ന ആളാണ്, കിതവനാണ്, വഞ്ചനാ വിഹാരം നടത്തുന്ന ആളാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തെ എനിക്ക് സ്വീകാര്യനല്ല. അപ്പോൾ ശകുനി പറയും, സ്വീകാര്യനല്ലെങ്കിൽ നിങ്ങൾ മടങ്ങിക്കോളൂ.
കാരണം നിങ്ങൾ ഒരു കാര്യം സമ്മതിച്ചിട്ട് അതിൽ നിന്ന് മടങ്ങുന്നവനാണെന്ന് ഞങ്ങൾ വിചാരിച്ചോളാം.
പോരേ, ഇതാണ്. അതാ അപ്പോഴേക്കും ടെംപ്റ്റേഷൻ വന്നോടെ.
അതുകൊണ്ട് നിങ്ങൾക്ക് മടങ്ങാം. നിങ്ങൾ ഈ വിവരം പറഞ്ഞാൽ മതി. ഞാൻ ഒരു വാക്ക് സമ്മതിച്ചെങ്കിലും ആ വാക്ക് പാലിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന്, ഈ ദ്യൂതശ്രമത്തിൽ നിന്ന് ഞാൻ മടങ്ങുകയാണെന്ന് നിങ്ങൾ ഈ സദസ്സിൽ പറഞ്ഞാൽ മതി. നിങ്ങൾ വാക്ക് പറഞ്ഞാൽ ആ വാക്കിന് എന്ത് വിലയുണ്ടെന്ന് ഈ സദസ്സിൽ തീരുമാനിച്ചോട്ടെ അതിൽ നിന്ന്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഞാൻ കള്ളക്കളി കളിക്കില്ലെന്ന് എനിക്ക് പ്രഖ്യാപിക്കാനൊന്നും സാധിക്കില്ല. അതും ഉണ്ടായെന്ന് വരും. ഇതൊന്നും ഒളിച്ചു വയ്ക്കുന്നില്ല, അതും ഉണ്ടായെന്ന് വരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എന്നോട് കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കളിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ദ്യൂത മത്സരത്തിൽ നിന്ന് പിൻവാങ്ങാം. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചെന്നാൽ, ഈ നിങ്ങൾ സത്യവാക്കാണ്, ദൃഢവ്രതനാണ്
അത് പോകും.
എന്നുള്ള നിങ്ങളുടെ ആ വാക്കിന് അർത്ഥമില്ലാത്തവനാണെന്നുള്ള ഒരു അപഖ്യാതി നിങ്ങൾക്ക് വന്നു ചേരും. ആ അപഖ്യാതി നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ ഞങ്ങൾക്ക് സന്തോഷമാണ്.
രണ്ടായി
സന്തോഷാന്ന് പറയില്ല, ആ പറഞ്ഞാൽ മതി. എന്താ രാജ്യതന്ത്രത്തിൻ്റെ
അപ്പോൾ ഇദ്ദേഹം കൂടുതൽ വിഷമത്തിലായി. അപ്പോൾ വഞ്ചനാദ്യൂതം നടത്തിയാലും ഞാൻ കളിക്കും എന്ന് പറഞ്ഞത് ഞാൻ കളിക്കുക തന്നെ ചെയ്യും, ഇതിൽ നിന്ന് ഞാൻ മാറുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് കളി തുടങ്ങുന്നത്. അപ്പോഴേക്കും ഭീമനാണ് രോഷം പ്രകടിപ്പിക്കുന്നത്. മറ്റ് രണ്ടുപേരും രോഷം പ്രകടിപ്പിക്കുന്നില്ല. ഭീമൻ വല്ലാതെ ഭീമൻ്റെ കൃഷ്ണമണികൾ ഉരുളുകയും അദ്ദേഹം കൈകൾ കൂട്ടി തിരുമുകയും സമ്മതിച്ച്. അപ്പോൾ ആദ്യത്തെ കളി ശകുനി കളിക്കും. ഇങ്ങനെ ഓരോ കളിയിലും ഇദ്ദേഹം ഓരോന്നായിട്ട് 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 ഇങ്ങനെ പണയം വെച്ച് പണയം വെച്ച് പണയം വെച്ച് അങ്ങനെ ഈ ഇതിന് കിട്ടിയ രത്നാദിധനങ്ങളെല്ലാം തീർന്നു. രാജസൂയത്തിന് കിട്ടിയ രത്നാദിധനങ്ങളെല്ലാം, സ്വർണം അതുപോലെയുള്ള ലോഹപരമായ അമൂല്യമായ വസ്തുക്കളെല്ലാം, ലോഹനിർമ്മിതമായ രത്നനിർമ്മിതമായ അമൂല്യമായ വസ്തുക്കളെല്ലാം ഇവർക്ക് പണയപ്പെട്ടു. ഇനി കൊട്ടാരമുണ്ട്, സഭയുണ്ട്, മയൻ പണിഞ്ഞ സഭയുണ്ട്, പിന്നെ ഉണ്ട്, രാജ്യമുണ്ട്, ആയുധങ്ങളുണ്ട്.
സൈന്യങ്ങളുണ്ട്,
ആയുധം മാത്രമാണ് ഇതിൽ പണയം വയ്ക്കാത്തത്. അപ്പോൾ ഓരോ കളി നടക്കുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കിട്ടുന്നില്ല കളിക്കാൻ, നേടിയാൽ തന്നെ പിന്നെയും കളിക്കാമല്ലോ. അപ്പോൾ ഓരോ കളി നടക്കുമ്പോഴും എൻ്റെ മകൻ എന്ത് കിട്ടി, എൻ്റെ മകൻ എന്ത് കിട്ടി, കിം ജിതം കിം ജിതമിതി
വളരെ ജിജ്ഞാസയോട് കൂടിയിട്ട് ധൃതരാഷ്ട്രൻ അറിയാൻ
നോക്കുന്നുണ്ട്.
ചോദിച്ചുകൊണ്ടിരിക്കും. എന്താണ് എൻ്റെ മകൻ നേടിയത്, എന്താണ് എൻ്റെ മകൻ നേടിയത്, എന്താണ് ശകുനി നേടിയത്, എന്താണ് ശകുനി നേടിയത് എന്ന ആഹ്ലാദം മറച്ചു വയ്ക്കാൻ വയ്യാത്ത വിധത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം ചോദിച്ചുകൊണ്ടിരുന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്.
പിന്നീട് പറയണുണ്ട് വ്യാസൻ.
അദ്ദേഹം അത് മറച്ചു വെച്ചേയില്ല. അപ്പോൾ ഈ കളിയിൽ നേട്ടമുണ്ടാകുന്ന വിനോദം എന്നൊക്കെ പറഞ്ഞതെല്ലാം പോയി. പണയം വെച്ചുള്ള കളിയാണ് തുടക്കത്തിൽ തന്നെ.
ദ്യൂതം പോയി, യുദ്ധം അവസാനിച്ചു.
ദ്യൂതം പോയി, ദ്യൂതയുദ്ധമായിട്ട് കപട ദ്യൂതമായിട്ടും അത് പരിണമിച്ചു.
ഏറ്റവും ഒടുവിലാണ് കൊട്ടാരം. ഈ ആയുധങ്ങളൊഴിച്ച് ആയുധങ്ങൾ ഇവർ ചോദിക്കുന്നുമില്ല, ആയുധങ്ങൾ എന്തുകൊണ്ട് പണയം വയ്ക്കുന്നില്ല എന്ന് അവർ ചോദിക്കുന്നുമില്ല. അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉന്നയിക്കപ്പെടുന്നില്ല സഭയിൽ. ആയുധങ്ങൾ പണയം ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ പണയം ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ വെച്ച് പോയേനെ. അപ്പോൾ ആയുധങ്ങൾ പണയമായി ആവശ്യപ്പെടാഞ്ഞത് ഭാഗ്യമായി പോയി എന്ന് പിന്നീട് ഭീമൻ പറയും കാട്ടിലേക്ക് പോകുമ്പോൾ. മൂന്ന് വരങ്ങൾ ചോദിച്ച് നാലാമതും വരം കൊടുക്കാൻ തയ്യാറാവും ധൃതരാഷ്ട്രർ. കൊട്ടാരവും അതിനുമുമ്പ് തന്നെ ഈ ജംഗമ വസ്തുക്കൾ, ആന, കുതിര തുടങ്ങിയിട്ടുള്ള സർവ സൈന്യങ്ങളെയും അതുപോലെയുള്ള മറ്റ് ഇതെല്ലാം കഴിയുമ്പോഴാണ് സ്ഥാവര വസ്തുക്കളിലെ പ്രധാനപ്പെട്ടത്.
മുഴുവൻ ഓ സർവ്വം
അങ്ങനെ കൊട്ടാരവും പിന്നെ അവസാനം രാജ്യവും പണയം വെച്ച് കഴിയും. അപ്പോഴേക്ക് വളരെ എതിരായിട്ടുള്ള ശബ്ദങ്ങളെല്ലാം ജനങ്ങളുടെ ഒരു ഭാഗമുണ്ട്.
എല്ലാ ദിക്കും
അപ്പം ജനങ്ങളുടെ ഭാഗത്തു നിന്ന്, കാണികളായിട്ട് വന്നിരിക്കുന്ന ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ദുര്യോധനെതിരായിട്ടുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് തുടങ്ങും. എതിർ ശബ്ദങ്ങൾ.
ഇവരുടെ ഇടയിൽ നിന്നുണ്ട്. ഈ ദ്രോണരും ഭീഷ്മരൊക്കെ ഒന്നും മിണ്ടല്ല എന്നും, പക്ഷേ മിണ്ടണേക്കാൾ വലിയ ശബ്ദങ്ങളായിരുന്നു അവിടെ.
അവർ കുമ്പിട്ടിരിക്കുകയാണ്.
അതോ നമുക്ക് വായിച്ചാൽ തോന്നുന്നിർത്തും.
അവർ കുമ്പിട്ടിരിക്കുകയാണ്, ഒന്നും മിണ്ടാതെ കുമ്പിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ പരിപൂർണമായിട്ട് തോറ്റല്ലോ. അത് കഴിഞ്ഞപ്പോൾ ഒരു നിർദ്ദേശം അങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ് ശകുനി. ഇനിയും നിങ്ങളുടെ കയ്യിൽ, സഹോദരന്മാരെയും പണയം വെച്ചു, ഇനിയും നിങ്ങളുടെ കയ്യിൽ പണയം വയ്ക്കാത്തൊരു വസ്തുവുണ്ട്.
അതെ, സഹോദരന്മാർ. അതെ,
ഗ്ലഹ ഏക അപരാജിത, പരാജയപ്പെട്ടിട്ടില്ലാത്ത ഒരു ഗ്ലഹം നിങ്ങൾക്കുണ്ട്.
ഒന്ന്
അത് നിങ്ങളുടെ ഭാര്യയാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഭാര്യയെ പണയം വയ്ക്കുന്നില്ല? ചിലപ്പോൾ ആ ഒരൊറ്റ കളിയിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടായാലോ, അതുകൊണ്ട് ഭാര്യയെ പണയം വെച്ച് നിങ്ങൾ കളിക്കുന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പോഴാണ് ധർമ്മപുത്രർ അതിന് തയ്യാറാവുന്നത്, ഭാര്യയെ പണയം വെച്ച് കളിക്കുന്നത്. അതോടുകൂടിയാണ്,
അല്ല, അപ്പോൾ വളരെ വിഷമത്തോടു കൂട്ടാട്ടോ ചങ്ങാതി കളിക്കണത്.
അതെ അതെ, വളരെ വിഷമത്തോടുകൂടിയാണ്, വിഷമത്തോടുകൂടിയാണ്.
യുധിഷ്ഠിരൻ വളരെ വിഷമത്തോടു കൂട്ടാട്ടോ അവിടെ പറയാൻ കൊടുക്കണ്ടത്.
അങ്ങനെ വിഷമത്തോടു കൂടിയാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ അർത്ഥം ഈ കളിക്കും തോറും കളിക്കും തോറും കളിക്കും തോറും കളിക്കും തോറും അതിൻ്റെ ലഹരിയിലേക്ക് ഇദ്ദേഹം ആണ്ടിറങ്ങി ആണ്ടിറങ്ങി കരകയറാൻ വയ്യാത്ത വിധത്തിൽ അദ്ദേഹം അതിൻ്റെ ആഴത്തിൽ മുങ്ങിപ്പോയി.
അതേ അമ്മാതിരിയുള്ള ടെംപ്റ്റേഷൻ മുങ്ങി.
നേരത്തെ പറഞ്ഞതുപോലെ കളിക്കാരൻ കളിക്കുകയല്ല, കളി കളിക്കാരനെ വിഴുങ്ങുന്ന സ്ഥിതിയിലേക്ക് ഉള്ള പരിണാമമാണ് നാം കാണുന്നത്. ലോക സ്വഭാവത്തെ അതിലൂടെ സൂചിപ്പിക്കുകയാണ് വ്യാസൻ. പാഞ്ചാലിയെ പണയം വെച്ചു. പാഞ്ചാലിയെ പണയം വെച്ചിട്ടുള്ള ആ കളിയിലും അദ്ദേഹം പരാജയപ്പെട്ടു. ഇവിടെയാണ് മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു നാടകീയ സന്ദർഭത്തിൻ്റെ ആവിഷ്കൃതി വരുന്നത്.
നാടകീയ രംഗം.
ലോകസാഹിത്യത്തിൽ തന്നെ അങ്ങനെ ഒരു രംഗം ഒരു കവികളും നമ്മുടെ ഇപ്പോൾ യൂറോപ്യൻ സാഹിത്യത്തിലായാലും മറ്റ് യഥാർത്ഥത്തിലുള്ള ചരിത്രങ്ങളെടുത്താലും ലോക സാഹിത്യത്തിൽ അങ്ങനെ ഒരു രംഗം സങ്കല്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് ഗംഭീരമായൊരു രംഗമാണത്. ഒരു വലിയ വെല്ലുവിളി. ആ ധാർമ്മികമായ ജീവിതം നയിച്ചിട്ടും സ്വന്തം നിലയിൽ അധർമ്മങ്ങളൊന്നും ചെയ്യാൻ താല്പര്യമില്ലാഞ്ഞിട്ടും ധാർമ്മിക ജീവിതം കൊണ്ട് തൻ്റെ ജീവിതത്തെ പരിസമാപിപ്പിക്കണം എന്ന് മാത്രം വിചാരിച്ചു പോന്നിരുന്ന ധർമ്മിഷ്ഠനായ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ എതിരാളികളുടെ പ്രേരണയ്ക്ക് വശംവദനായി ചില താൽക്കാലികമായ ഉത്തേജനങ്ങൾ കൊണ്ട് എതിരാളികളുടെ പ്രേരണയ്ക്ക് വശംവദനായി നശിച്ചു പോകുന്നതിൻ്റെ കാതരമായ ഒരു രംഗമാണ്. ആരും ആരുടെയും ഹൃദയത്തെ ഉന്മഥിക്കപ്പെടാതെ ആ രംഗം നമുക്ക് വായിച്ച് അവസാനിപ്പിക്കാൻ സാധ്യമല്ല. ഉടനെ തന്നെ ദുര്യോധനൻ ആജ്ഞ കൊടുക്കും പ്രാതികാമിക്ക്. പ്രാതികാമി, നീ പോയി, നമുക്ക് അടിമപ്പെട്ടിരിക്കുന്നു പാഞ്ചാലി, Draupadi നമുക്ക് അടിമപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് അവളെ വിളിച്ച് നമ്മുടെ സദസ്സിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയും.
പണ്ട് പരിഹസിച്ചതിൻ്റെ പ്രതികാരം.
അതുണ്ട്. പരിഹസിച്ചതിൻ്റെ പ്രതികാരം അവിടെ തീർക്കാനുള്ള ശ്രമമാണ്. ഇപ്പോൾ പ്രാതികാമി അന്തഃപുരത്തിൽ ചെന്നിട്ട് പാഞ്ചാലിയോട് പറയും,
പേടിച്ച് പറിച്ചുകൊണ്ടാട്ടോ പറയണത്.
സദസ്സിലേക്ക് വരാൻ മഹാരാജാവ് കൽപ്പിക്കുന്നു. അപ്പോൾ ഏത് മഹാരാജാവ് കൽപ്പിക്കുന്നു? എന്താണ് കാരണം ഞാൻ സദസ്സിലേക്ക് വരേണ്ടതിൻ്റെ? അന്തഃപുര സ്ത്രീകൾ സാധാരണഗതിയിൽ സദസ്സിലേക്ക് വരാറ്.
മാത്രമല്ല അവൾ ഋതുവായിരിക്കുകയായിരുന്നു,
അത് പിന്നീടാണ്
രജസ്വലയാണ്, രജസ്വലയാണ്.
രജസ്വലയാണ്.
പറയുന്നത്. ഇപ്പോൾ പ്രാതികാമി ചെന്ന് ഈ വിവരം പാഞ്ചാലിയോട് അറിയിക്കുകയും ഈ ചോദ്യത്തിന് ശേഷമുള്ള നോട്ടം കണ്ട് പേടിച്ച് പ്രാതികാമി തിരികെ പോരുകയും ചെയ്യും. അവൻ വന്നിട്ട് പറയും. പിന്നെ മാത്രമല്ല, ഒരു ചോദ്യം കൂടി ചോദിക്കും. ഇങ്ങനെ ചൂതിൽ തോറ്റെങ്കിൽ ഈ ചൂത് കളിച്ചയാൾ അയാളെ പണയം വെച്ചതിന് ശേഷമാണോ എന്നെ പണയം വെച്ചത്, അതോ എന്നെ പണയം വെച്ചതിന് ശേഷമാണോ അയാൾ സ്വയം പണയപ്പെട്ടത്?
അത് രണ്ടാമത് ചെല്ലുമ്പോഴാണ് തോന്നുന്നുണ്ട് പ്രാതികാമി തന്നെ വീണ്ടും പറഞ്ഞു, നിനക്ക് പേടിയുണ്ടെന്ന് ചോദിച്ചാൽ ആദ്യം പറഞ്ഞേക്കണ്ടേ, പേടിച്ച അപ്പോഴാണെന്നാണത്.
ഉവ്വ ഉവ്വ ഉവ്വ. അല്ല, ഈ വരാതിരിക്കാനുള്ള കാരണമായിട്ട് പ്രാതികാമിയോട് പറയുന്നത് ഇതാണ്. അങ്ങനെ പറഞ്ഞു. ഇപ്പോൾ പ്രാതികാമി വന്നിട്ട് ഈ ചോദ്യം സദസ്സിൽ ഉന്നയിച്ചു. അപ്പോൾ അവനെ നോക്കിയിട്ട് ദുര്യോധനൻ പറയും, ഇത് ഇനിയിപ്പോൾ ഇവൻ പോയെന്നാൽ ഇത് കാര്യം നടക്കില്ല. അതുകൊണ്ട് ദുശാസനോട് പറയും, നീ ചെന്നിട്ട് അവളെ പിടിച്ചു കൊണ്ടുവരിക. ദാസിയായി കഴിഞ്ഞിരിക്കുന്നു. ദാസിയായി കഴിഞ്ഞ സ്ത്രീ അല്ലെങ്കിൽ അടിമപ്പെട്ട സ്ത്രീ പിന്നീട് നമ്മുടെ അവകാശത്തിൽപ്പെട്ടിട്ടുള്ളതാണ്. അവളിവിടെയൊക്കെ അടിച്ചു വാരട്ടെ, അവൾ ഇവിടെ പണികൾ ചെയ്യേണ്ടവളാണ്. അതുകൊണ്ട് അവളെ ഇവിടെ കൊണ്ടുവന്ന് ഈ സദസ്സ് അടിച്ചു വാരിപ്പിക്കാം, നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാം. അങ്ങനെയാണ് ദുശാസനൻ പോയി പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്നത്. അതോടുകൂടി ആണ് ഇവർ പിന്നെ തല പൊക്കുന്നതേയില്ല. ദ്രോണരും കൃപരും ഭീഷ്മരുമൊന്നും തല പൊക്കാതെ തല കുമ്പിട്ട് തന്നെ ഇരുന്നു. ഇവിടെയാണ് ഭീഷ്മരെ സംബന്ധിക്കുന്ന, നേരത്തെ Krishna പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നീടാണ് Krishna അത് പറയുന്നത്. എങ്കിൽ തന്നെ യുദ്ധത്തിൻ്റെ സമയത്ത് പറഞ്ഞല്ലോ, നിങ്ങളെപ്പോലെ അധർമ്മിഷ്ഠനായ ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന ഒരു സംഗതി ഇവിടെയാണ് വരുന്നത്.
ഏതെങ്കിലും ഒരു തീരുമാനമെടുത്ത് ആ തീരുമാനം മറ്റാരും ചോദ്യം ചെയ്യപ്പെടാത്ത വിധത്തിൽ നടത്താൻ കഴിവുള്ളയാൾ കുരുവംശത്തിൽ അപ്പോൾ ജീവിച്ചിരിക്കുന്നവരിൽ ഭീഷ്മർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു തീരുമാനമെടുത്ത് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് നടപ്പിലാവാതിരിക്കുകയില്ല, ചോദ്യം ചെയ്യപ്പെടലുണ്ടാകുന്നതേ ഉള്ളൂ. ദുര്യോധനൻ അതിനെ ചോദ്യം ചെയ്യും. ദുര്യോധനൻ ചോദ്യം ചെയ്യുമെങ്കിലും ധൃതരാഷ്ട്രർ ഇടപെട്ട് ഈ അരുതാത്ത കർമ്മത്തിൽ നിന്ന് ഇവരെയെല്ലാം വിലക്കാൻ സാധിക്കും. പക്ഷേ ഭീഷ്മരവിടെ മിണ്ടാതിരുന്നു എന്നത് വളരെ ഒരു ദാർശനികമായ ഒരു പ്രശ്നം തന്നെയാണ്. ഭീഷ്മരുടെ സ്വഭാവത്തിലെ നാം കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു ദൗർബല്യത്തിന് തെളിവായിട്ട് ആ മിണ്ടാതിരിക്കൽ വരും. ഈ ഇപ്പോൾ പണയപ്പെട്ടാൽ തന്നെ പാഞ്ചാലിയെ രംഗത്തേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്ന് ഇദ്ദേഹത്തിന് പറയാൻ സാധിക്കണമായിരുന്നു.
അല്ല, സ്വയം പണയപ്പെടുത്തി കഴിഞ്ഞവൻ്റെ പണയം വെപ്പിനെന്താ?
അല്ല, അത് നമുക്ക് ദാർശനികമായിട്ട് പിന്നീട് വരുന്നേ ഉള്ളൂ ആ പ്രശ്നം. ആരും ഒരു സ്ത്രീയെ രംഗത്ത് കൊണ്ടുവരണം, കൊണ്ടുവന്ന് അവളെ അവമാനിക്കണമെന്ന് ആരും ഒരു കാരണവശാലും ആഗ്രഹിക്കില്ല.
പാടില്ല,
ഒരു കാലത്തും ആഗ്രഹിക്കാൻ പാടില്ലാത്തതാണ്. ഇക്കാലത്തും ആഗ്രഹിക്കില്ല ആരും. അബദ്ധങ്ങൾ പറ്റുന്നില്ലെന്നല്ല, അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. ഇങ്ങനൊരു അബദ്ധം ഈ സദസ്സിൽ പറ്റാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഭീഷ്മരും ഉണ്ടാതിരുന്നു. ഭീഷ്മരും ഉണ്ടാതിരുന്നാൽ പിന്നെ ദ്രോണരും ഉണ്ടാതിരിക്കും.
കൃപരുമിണ്ടില്ല,
ഭീഷ്മരെന്ത് ചെയ്യുന്നു അത് ആവർത്തിച്ച് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ദ്രോണർക്ക് കരണീയമായിട്ടുള്ളതും ദ്രോണർ ചെയ്തു പോന്നിട്ടുള്ളതും. കൃപരും മിണ്ടുന്നില്ല. ഇപ്പോൾ ഭീഷ്മരും മിണ്ടാതിരിക്കുമ്പോൾ ഇവർക്കാർക്കും
വോയിസില്ലാണ്ടാവുക.
മിണ്ടാൻ സാധ്യമല്ല. അവർക്ക് ധർമ്മം എന്താണെന്ന് വിധിക്കാൻ സാധ്യമല്ല. പാഞ്ചാലിയെ കൊണ്ടുവന്നു. പാഞ്ചാലി ഈ പ്രശ്നം പിന്നെയും സദസ്സിൻ്റെ മുന്നിൽ ഉന്നയിച്ചു.
അവിടെ ഡിസ്കഷൻ പല, അല്ല ഇത് പറയണ്ട കേട്ടോ, ധർമ്മം പറയാത്ത സദസ്സല്ല എന്നൊക്കെ പറയണ്ട. ഈ സഭ വൃദ്ധന്മാർ പറയേണ്ട വൃദ്ധന്മാരുടെ ചുമതലയാണ്.
ധർമ്മം അറിയാമെങ്കിലും ചെയ്യുന്നില്ല,
സഭാവൃദ്ധന്മാർ ആണ് ധർമ്മം നിർണ്ണയിക്കേണ്ടത്.
അതെ, വൃദ്ധന്മാരുടെ ചുമതലയാണ്.
ഇപ്പോൾ അസംബ്ലിയിലെ ചോദ്യോത്തരങ്ങൾ പോലെ ഗംഭീരമായ തരത്തിൽ ഓരോരുത്തരും അവരുടേതായ പ്രാഗൽഭ്യം കാണിക്കുന്ന വിധത്തിലുള്ള സംസാരങ്ങൾ, സംഭാഷണങ്ങൾ, ദാർശനികമായ സംഭാഷണങ്ങൾ, ന്യായം തെളിയിക്കുന്ന സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട് അവിടെ.
അതെ അതെ,
പക്ഷേ പ്രധാനപ്പെട്ട ആളുകൾ മിണ്ടാതിരിക്കുക.
പറയണില്ല, മിണ്ടണില്ല. അവർ മൗനം,
അറിയാമെങ്കിലും പറയുന്നില്ല.
ആചാര്യന്മാരും മിണ്ടുന്നില്ല, ഭീഷ്മപിതാമഹൻ മിണ്ടുന്നില്ല. ഭീഷ്മപിതാമഹൻ എന്ത് പറയുന്നു എന്നുള്ളതാണ് സദസ്സ് ശ്രദ്ധിക്കുന്നത്.
അതാണ് പ്രധാനം.
പക്ഷെ ഒന്നും പറയുന്നില്ല.
അദ്ദേഹം മിണ്ടിയില്ല എന്നുള്ളതാണ്.
ജാനാമി ധർമ്മം നചമേ പ്രവൃത്തി.
നചമേ പ്രവൃത്തി ജാനാമ്യധർമ്മം നചമേ നിവൃത്തി.
പ്രവൃത്തി. പിന്നെ വരുന്നതാണ് വസ്ത്രാക്ഷേപം. അപ്പോൾ വസ്ത്രാക്ഷേപത്തിന് മുമ്പ് പാഞ്ചാലി പേരെടുത്ത് ഭീഷ്മരോട് ചോദിക്കും, ഈ അധർമ്മത്തിന് എന്ത് മറുപടിയാണ് ഭീഷ്മ പിതാമഹന് പറയാനുള്ളത്?
പറയാനുള്ളത്
ഇത് എന്നെ പണയം വെച്ചതിന് ശേഷമാണോ
രാജ
ധർമ്മപുത്രർ.
ധർമ്മപുത്രർ പണയപ്പെട്ടത്, അതോ ധർമ്മപുത്രർ പണയപ്പെട്ടതിന് ശേഷമാണോ എന്നെ പണയം വെച്ചത് എന്നുള്ള.
അപ്പോഴും ഇവർ പറയണ എന്താ ആവശ്യമുണ്ടോ? ഇവളാണ് സമ്മതിച്ചാൽ മതി, അവർക്ക് പണയം വെക്കാൻ അധികാരമില്ല എന്ന് ഇവരാണ് ഇവളാളെ പറഞ്ഞാൽ മതി, എന്നാൽ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത്.
അതെ അതെ, അങ്ങനെ പറയുന്നുണ്ട്.
എന്താ സാമ്പത്തികം പൊളിറ്റിക്സ്. ഹര ഹര
പണയപ്പെട്ടിട്ടില്ല എന്ന് ധൃതരാഷ്ട്രൻ പറയട്ടെ എന്നാണ് ദുര്യോധനൻ പറയുന്നത്. പണയപ്പെട്ടിട്ടില്ല, പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല എന്ന് ധൃതരാഷ്ട്രൻ ഇനി പറഞ്ഞാലും മതി.
സമ്മതിച്ചു എന്നാണ്
അങ്ങനെ പറഞ്ഞാലും പാഞ്ചാലിയെ സ്വതന്ത്രയാക്കി വിടാൻ ഞങ്ങൾക്ക് സമ്മതമാണ്, ധൃതരാഷ്ട്രൻ അങ്ങനെ പറഞ്ഞാൽ മതി. അങ്ങനെ വാക്ക് പാലിക്കാത്തവനാണെന്ന് ഇവിടെ തെളിയട്ടെ. അപ്പോൾ ഈ വാക്ക് പാലിക്കുക എന്ന് പറയുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് വലിയ നിഷ്കർഷയാണ്. അപ്പോൾ അതിൽ തൊടുമ്പോഴേക്കും അദ്ദേഹം നിസ്സഹായനാവും.
ധർമ്മപുത്രർ സമ്മതിക്കരുത്,
ധർമ്മപുത്രനും കുമ്പിട്ടിരിക്കും, ഒന്നും പറയാനില്ല അദ്ദേഹത്തിന്, ഒന്നും പറയുകയുമില്ല. ഇവിടെ ഏറ്റവും വലിയ ധീരതയോടുകൂടി പെരുമാറുന്നത്, ആ രംഗം മുഴുവനും കീഴടക്കുന്നത് യഥാർത്ഥത്തിൽ പാഞ്ചാലിയാണ്. ഈ പുരുഷന്മാർ മുഴുവനും, ഈ കുരുവംശത്തിലെ ധീരന്മാരായ പുരുഷന്മാർ മുഴുവനും ഇരിക്കുന്ന ആ സഭയെ പാഞ്ചാലിയാണ് കീഴടക്കുന്നത്. അപ്പോൾ ഈ വസ്ത്രാക്ഷേപം എന്ന് പറഞ്ഞെന്നാൽ ശരിക്ക് തുണി അഴിക്കുകയാണ് എന്നത് അതിൻ്റെ ഭൗതികമായ വാച്യമായ ലൗകികമായ അർത്ഥം മാത്രമേ ആകൂ.
അർത്ഥം മാത്രമേ ഉള്ളൂ.
യഥാർത്ഥത്തിലുള്ള സ്വഭാവത്തിൻ്റെ ഒരു സ്ത്രീയിലടങ്ങിയിരിക്കുന്ന പതിവ്രതയായ ഗംഭീര അന്തസ്വത്തയായ ഒരു സ്ത്രീയുടെ ഗാംഭീര്യം യഥാർത്ഥത്തിൽ പുറത്ത് പ്രകടിതമാവുന്നതിൻ്റെ വർണ്ണനയാണ് ഈ വസ്ത്രാക്ഷേപം എന്ന പ്രതീക വർണ്ണനയിലൂടെ.
മറ നീങ്ങി കാണുക.
വസതി ത്രാണതീച എന്നല്ലേ വസ്ത്രം എന്ന് വെച്ചാൽ അതാണല്ലോ അർത്ഥം. ഒരു ആളിൽ വസിക്കുകയും അയാളെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് എന്താണ്? അയാളുടെ സ്വഭാവമാണ്. ജന്മനാ സിദ്ധിച്ചിരിക്കുന്ന അയാളുടെ സ്വഭാവമാണ്. ആ സ്വഭാവത്തിൻ്റെ അസാധാരണത്വം അവിടെ പ്രകടിപ്പിച്ചിട്ട് ആ സ്വഭാവത്തിൻ്റെ അസാധാരണത്വത്തിൻ്റെ പ്രകടനത്തിൽ ആ സഭ സ്തംഭിച്ചു പോവുകയാണ്. എന്താണിതിന് മറുപടി പറയേണ്ടത് എന്നറിയാതെ ഈ പിടിച്ച വസ്ത്രത്തിൽ പിടിച്ചിരിക്കുന്ന ദുശാസനൻ പോലും സ്തംഭിച്ചു പോകത്തക്ക വിധത്തിലുള്ള പുരുഷന്മാരെ നിസ്സാരീകരിച്ചുകൊണ്ടുള്ള പാഞ്ചാലിയുടെ അന്തസ്വത്വത്തിൻ്റെ പ്രകടനമാണ് അവിടെ നാം കാണുന്നത്. അത് അത്ഭുതകരമാണ്.